തലസ്ഥാനത്തേക്ക് ഒന്ന് പോയാലോ? അവിടെ എങ്ങോട്ട് നോക്കിയാലും തിരക്കാണെന്നാണ് പറയുന്നത്. ചാല, പാളയം, പഴവങ്ങാടി തുടങ്ങി എല്ലായിടത്തും ഉത്രാടപ്പാച്ചിൽ തുടങ്ങിക്കഴിഞ്ഞു. പുതുവസ്ത്രവും പൂക്കളും സദ്യവട്ടത്തിനുള്ള സാധനങ്ങളും എല്ലാം വാങ്ങാൻ തലസ്ഥാനത്തും വലിയ തിരക്കാണ്. പഴവങ്ങാടിയിലെത്തിയാൽ പായസക്കടയ്ക്ക് മുന്നിൽ അതിലേറെ തിരക്കാണെന്നാണ് പറയുന്നത്. തിരുവനന്തപുരംകാരെ സംബന്ധിച്ചിടത്തോളം ബോളിയും പായസവും ഒരു വികാരമാണ്. ഞാൻ പറയുന്നില്ല, അത് കഴിച്ചിട്ടുള്ളവർക്കൊക്കെ വായിൽ ഇങ്ങനെ കപ്പലോടും. ഈ തിരുവനന്തപുരംകാർക്ക് മാത്രമല്ല കേട്ടോ, എല്ലാ ജില്ലക്കാർക്കും അത് അതൊന്ന് അനുഭവിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവും. അപ്പോ എന്താണ് അവിടുത്തെ വിശേഷം ഒന്ന് നമുക്ക് നോക്കി വരാം. റഹീസ് റഷീദ് ചേരുന്നുണ്ട്. റഹീസ്, നമ്മളിങ്ങനെ ചോദിച്ചു വരികയായിരുന്നു, നാളെ ഇപ്പൊ ഏതായിരിക്കും പായസം എന്ന്. അവിടെ പായസത്തിന്റെ ഒപ്പം ബോളി കൂടി ഉണ്ടല്ലേ?
ആ റോഷ്നി, അതാണ് ഇതിനകത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നോക്കിയാൽ ഞാനൊരു ക്യൂവിലാണ് നിൽക്കുന്നത്. മുമ്പോട്ടും പിറകോട്ടും ഇഷ്ടം പോലെ ആളുകൾ നിൽക്കുന്നുണ്ട്. എന്താ സംഭവം എന്ന് ചോദിച്ചാല്, എന്തിനാ ക്യൂ നിൽക്കുന്നത്? ഇത് വാങ്ങാൻ എന്തിനാ നിൽക്കുന്നത്? അമ്മേ എന്ത് വാങ്ങാനാ? ബോളി വാങ്ങാൻ. അതാണ് തിരുവനന്തപുരത്ത്, അതായത് തെക്കൻ കേരളത്തിൽ പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ ഒരു പ്രത്യേകതയാണ്. നേരത്തെ റോഷ്നി പറഞ്ഞതുപോലെ ഇലയില് ബോളി വെച്ച് അതിന് മുകളിൽ സേമിയ പായസമോ പാൽപ്പായസമോ ഒഴിച്ച് കുഴച്ചങ്ങ് അടിച്ചാലുണ്ടോ എൻ്റെ സാറേ എന്ന് പറയില്ലേ, അമ്മാതിരി ടേസ്റ്റ് ഉള്ള ഒരു ഐറ്റമാണ് അത്. തിരുവനന്തപുരത്തുകാരുടെ ഒരു സ്പെഷ്യലാണ്. ഇവിടെ തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് അടുത്ത് ഇതിനു വേണ്ടി ഒരു കട തന്നെയുണ്ട്. ആ കടയിലെ ക്യൂ ആണ് നമ്മൾ ഈ നീണ്ട് കാണുന്നത്. ഇവിടെ തിരക്ക് കാരണം ചോദിക്കുന്ന ആളുകൾക്ക് അവർക്ക് അവർ ആഗ്രഹിക്കുന്ന അത്രയും ബോളികൾ ഇവിടെ കൊടുക്കുന്നില്ല. ഇവിടെ മോനെ എത്ര സമയം നിൽക്കാൻ തുടങ്ങിയിട്ട്? എത്ര സമയം നിൽക്കാൻ തുടങ്ങിയിട്ട്?
കുറച്ച് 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 നേരമായി, കുറച്ച് നേരം.
ബോളി ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
ബോളി ഇല്ലാതെ ഒരു പായസം
അത് ശരിയാവില്ലല്ലോ.
ഇല്ല. ബോളി ഇല്ലാതെ ഒരു പായസം ചിന്തിക്കാൻ പറ്റില്ല. ബോളി ഇല്ലാതെ പായസം
ഊണില്ലാതെ
പായസം അത്ര സുഖം ഉണ്ടാവില്ല.
ഊണില്ലാതെ പായസം എന്നാ പായസം ഇല്ലാത്ത ഊണെന്നോ? എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് മനസ്സിലാവുന്നില്ല.
ബോ ബോളി മസ്റ്റാണല്ലേ?
നിർബന്ധമില്ല, കിട്ടിയാൽ മേടിക്കും.
ആണ്. അതാണ് ഇവിടെ ബോളിക്കടയിലെ ചേട്ടനുണ്ട്. ചേട്ടാ എങ്ങനെയുണ്ട് തിരക്ക്?
ആവശ്യമില്ല, അടിപൊളി തിരക്ക്, തിരക്കേ ഉള്ളൂ.
തിരക്ക് കാരണം നിൽക്കാൻ പറ്റും.
റഹീസ, ഈ ബോളി ഏത് പായസം കൂട്ടി കഴിക്കുമ്പോഴാണ് കൂടുതൽ സ്വാദ് എന്ന് ചോദിക്കൂ. പല പായസങ്ങളും കണ്ടിട്ടുണ്ട് ബോളിയുടെ കൂടെ കഴിക്കുന്നത്. ഏതാണ് ഏറ്റവും ബെസ്റ്റ്?
ആ ഇതാണ് ബോളിക്ക് രണ്ട് പായസമാണ്. ഒന്നല്ലേ സേമിയ പായസം, അല്ലെങ്കിൽ പാൽപ്പായസം. ഈ രണ്ട് ഇത് രണ്ട് തരത്തിലുള്ള ആളുകളുണ്ട്. ചില ആളുകൾ പറയും ആ പാൽപ്പായസത്തിന്റെ കൂടെയാണ് ബോളി അടിപൊളി എന്ന് പറയും. ചിലർ പറയും അതല്ല, സേമിയ പായസത്തിന്റെ കൂടെയാണ് എന്ന് പറയും. നമുക്ക് ഈ കടയിലെ ചേട്ടന് ഏത് പായസത്തിന്റെ കൂടെയാണെന്ന് ഇവര് ഇത് വെക്കുന്ന ആളുകളാണല്ലോ. ചേട്ടാ, ഈ ബോളിയെ ഏത് പായസത്തിന്റെ കൂടെ അടിപൊളി? ചിലർ പറയും സേമിയാണ്, ചിലർ പറയും പാൽ.
പാലട, പാലട അരി, പാലട അരി. ആ
അത് വെച്ച് പിടിച്ചാലാണ്.
അത് വെച്ച് പിടിച്ചാലാണ് ഏറ്റവും ടേസ്റ്റ്.
ഏറ്റവും ടാപ്പ്. ആ ഓ തിരക്കേ ഉള്ളൂ.
ഒടുക്കത്തെ തിരക്കാണല്ലോ. ചോദിക്കുന്ന എല്ലാവർക്കും അത്രയും കൊടുക്കാനുണ്ടോ സാധനം?
ഇല്ല, സാധനം ഇല്ല. പത്ത് പീസേ കൊടുക്കണുള്ളൂ. ഒരു പത്ത് പീസേ ഉള്ളൂ.
ഒരാൾക്ക് പത്ത് പീസേ ഉള്ളൂ.
പത്ത് പീസേ കൊടുക്കണുള്ളൂ.
ഇരുപത് പീസെന്ന് ചോദിച്ചാൽ കൊടുക്കില്ല.
കൊടുക്കണില്ല, സാധനം ഇല്ല, കൊടുക്കാൻ ഇല്ല. കണ്ടില്ലേ?
പൈസ ഇച്ചിരി കൂടുതൽ തരാന്ന് പറഞ്ഞാലോ?
ഇല്ല ഇല്ല.
എങ്ങനെ ഇതിന്റെ വില എങ്ങനെ? ഇത് പത്ത് പീസ് നൂറ്റി അമ്പത് രൂപ.
പത്ത് പീസ് നൂറ്റി അമ്പത് രൂപ. നൂറ്റി അമ്പത് രൂപ. ഒരു പീസ് ഒരു പീസ് പതിനെട്ട് രൂപ.
അതാണ് ഒരു പീസ് പതിനെട്ട് രൂപ. ഇതിനകത്ത് സംഭവം മനസ്സിലായോ? പത്ത് പീസിൽ കൂടുതൽ ചോദിച്ച് ആരെങ്കിലും വന്നാല് അവർക്ക് കൊടുക്കാൻ ഇവിടെ സാധനമില്ല. ഇതാണ് ബോളി. ആ ക്യാമറ ഒന്ന് കയറി വന്നാല് ഇത് കണ്ടോ, ഇവിടെ എങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇത് എത്രത്തോളമായി
ഇതൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് പീസ് കാണും.
ഇത് ഉണ്ടാക്കുന്ന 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 ആള് മാസ്റ്റർ.
മാസ്റ്റർ.
മാസ്റ്ററെ തിരക്കല്ലല്ലോ, രണ്ട് മിനിറ്റ്. ഇത് എന്ത് വെച്ചാ ഈ ബോളി ഉണ്ടാക്കുന്നത്?
ഇതിന് വേണ്ടത് കടലപ്പരിപ്പ്, പഞ്ചസാര, മൈദ, അരിപ്പൊടി, ഏലക്ക, ജാതിക്ക, നല്ലെണ്ണ, നല്ല നെയ്യ്, ഇതെല്ലാമാണ് അതിൻ്റെ മെയിൻ ആവശ്യം.
ആ ആണ്. ഇവിടെ ഈ നമ്മൾ പൊറോട്ട അടിക്കാൻ മാവ് ഉരുട്ടുന്ന പോലെ ഉരുട്ടണം.
ആ, അങ്ങനെ വേണ്ട. അത് അത് അതേപോലെയല്ല, ഇതൊരു മയമാണ്, ചെറിയൊരു മയത്തിലെടുക്കുക.
അതാ അവിടെ ഉരുട്ടി വെച്ചിരിക്കുന്നത്. ആ എത്ര വർഷമായി ഇതിൽ ഈ ഫീൽഡില്?
ഞാൻ മൊത്തം നാൽപ്പത് വർഷമായി.
നാൽപ്പത് വർഷമായി. ഓണത്തിന് ഭയങ്കര പണിയാണല്ലേ?
തീർച്ചയായിട്ടും.
അത് കഴിഞ്ഞ് ഇവിടെ ഇടും. എല്ലാം കഴിഞ്ഞ് ചേട്ടനാണ് പറഞ്ഞോ. ഇവിടെ എത്ര സമയം ഇടണം? ആ നാണം നാണം നാണം. എത്ര സമയം ഇടണം?
രണ്ട് മിനിറ്റ് ഇപ്പോൾ നെയ്യ് തെളിച്ചെടുക്കുക.
രണ്ട് മിനിറ്റ്. അവിടെ നിന്ന് കഴിഞ്ഞ് രണ്ട് മിനിറ്റായി
നെയ്യ് തെളിച്ചെടുക്കുക.
നെയ്യ് തെളിക്കുക. ദാ നെയ്യ് തെളിച്ച് കഴിഞ്ഞ് ഈ ഈ ഈ രൂപത്തിലാവും.
പരുവാകുമ്പോൾ എടുക്കുക.
ആ അവിടുന്ന് കമ്പെടുക്കും, നെയ്യ് ഒരു രൂപത്തിലാവും. ഇവിടെ വെച്ചിട്ട് ഈ പായസം ഉണ്ണുക പായസം ഉണ്ണുക എന്ന് പറയില്ലേ, വേറെ ഏത് പായസവും ബോളി ബോളി കഴിക്കാത്ത പായസം നമുക്ക് ഗ്ലാസ്സിൽ കുടിക്കാം. പക്ഷേ ഇത് ഇലയിൽ വെച്ച് തന്നെ അതിൻ്റെ പുറത്ത് ഒഴിച്ചിട്ട് മാത്രം കഴിക്കാൻ പറ്റുന്ന ഒരു പായസമാണ്.
ഓക്കെ, അപ്പോ മറ്റ് ജില്ലക്കാർക്കൊക്കെ വേണമെങ്കിൽ ബോളി നാളേക്ക് സദ്യക്കൂട്ടത്തിലെ ഇടയിലേക്കൊന്ന് വേണമെങ്കിൽ സെറ്റാക്കാവുന്നതാണ്.
തിരുവനന്തപുരത്തെ
നമ്മുടെ തിരുവനന്തപുരത്തെ ഒരു ബോളിക്കടയിലെ തിരക്കാണ് കണ്ടത്.